ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കാനും സ്വാഗതം. വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോഴും പതിനാലാമത്തെ ഷോറൂമുമായി ആളുകൾ ഡിബോസിനെ സമ്മാനിച്ചുകൊണ്ട് ആണ്. നല്ലൊരു കയ്യടിയോട് കൂടി തന്നെ ഡിബോസ് ഫർണിച്ചറിന്റെ പതിനാലാമത്തെ ഷോറൂം കല്ലമ്പലത്തിന്റെ മണ്ണിലായി ഒരുക്കുന്ന ഈ സന്തോഷവേളയിലേക്ക് പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സ് കീഴടക്കിയ ജി പി എൻ പേർക്കും ഒക്കെ നൽകിക്കൊണ്ട് ഉദ്ഘാടന വേളയിലേക്ക് വർഷങ്ങൾക്ക് ഇപ്പുറത്ത് നിൽക്കുമ്പോഴും പതിനാലാമത്തെ ഷോറൂമുമായി കല്ലമ്പലത്തിന്റെ മണ്ണിലേക്കായി ഒരുക്കുന്ന ഈ സന്തോഷ മുഹൂർത്തത്തിലേക്ക് ഗോവിന്ദ് പത്മസൂര്യ ആൻഡ് ഗോപിക അനിൽ രണ്ടുപേരും ഉദ്ഘാടന ചടങ്ങിലേക്കായി എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വളരെയേറെ സന്തോഷത്തോടെ നമുക്ക് അവരെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിക്കാനും സ്വാഗതം ചെയ്യാനുള്ള സമയമാണ്. വേദിയിലെത്തിയതിനു ശേഷം നിങ്ങളോട് എല്ലാവരോടും അവർ സംസാരിക്കും. നിങ്ങളുടെ സന്തോഷം അവർ ഏറ്റുവാങ്ങും. നമുക്ക് അവരെ സ്റ്റേജിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴി ക്ലിയർ ചെയ്ത് കൊടുക്കാനായിട്ട് ഞാൻ എല്ലാ പ്രിയപ്പെട്ടവരോടും പ്രത്യേകമായിട്ട് റിക്വസ്റ്റ് ചെയ്യാണ്. മലയാളികൾ നെഞ്ചോട് ചേർത്ത വൈവിധ്യമേറിയ കഥാപാത്രങ്ങൾ നമുക്കായി ഒരുക്കിയ നമുക്കേറെ പ്രിയങ്കരിയായ the one and only Gopika Anil and Govind Padmasoorya കഴിഞ്ഞിരിക്കുന്നു. സർവ്വ ഐശ്വര്യവും സമൃദ്ധിയും നിറഞ്ഞ നല്ല നാളുകൾ ഡിവോഴ്സിനെ സമ്മാനിച്ചുകൊണ്ട് ഒരുപാട് ഉപഭോക്താക്കൾ, കസ്റ്റമേഴ്സ്, കുടുംബാംഗങ്ങൾ എല്ലാവരും നമുക്കൊപ്പം.